നല്ല നെയ്യിൽ പൊരിച്ച സിൽക്കിന്റെ ജുബ, പള പള മിന്നുന്ന ചിത്രപ്പണിയൊക്കെ ചെയ്തൊരു കോട്ട് അതിന്റെ മുകളിൽ. ആ കോട്ടിന്റെ പുറത്ത് ഇതുപോലൊരു സ്വർണമാല, പത്ത് വിരലിലും മോതിരം, താടി, പാട്ടുപാടും. ആരാണ് അയാൾ? ക്ലൂ തരാം. കോട്ടിട്ട താടി വെച്ച പാട്ട് പാടുന്ന സത്യഭാമ. അടുത്തൊരു ക്ലൂ ഉണ്ട്. വഴിയിൽ കിടക്കുന്ന ചെണ്ട പോലെ പോകുന്നവരും വരുന്നവരുമൊക്കെ പ്രായഭേദമന്യേ എടുത്തിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആരാണ് അയാൾ? ഉത്തരം കമന്റ് ആയി ഇടുന്നവർക്ക് പത്ത് വിരലിലിടാൻ ഇതുപോലെ മോതിരം സമ്മാനമായി നൽകും.
മലയാളികൾക്കുള്ളൊരു പ്രശ്നമാണ്. എന്ത് വന്നു കഴിഞ്ഞാലും ഫേസ്ബുക്കിലങ്ങ് എഴുതുക. അത് ഏത് ലാംഗ്വേജിൽ എഴുതണം, എങ്ങനെ എഴുതണം എന്നുള്ളത് വളരെ വൃത്തികെട്ട രീതിയിലാണ് ഇതൊക്കെ എഴുതുന്നതും. ഒരു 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 സാമാന്യ ഒരു ഒരു നമുക്കൊരു അന്യോന്യം ഒരു ബഹുമാനത്തിൽ എഴുതി.
അയ്യയ്യോ, സത്യമാണ്. ഫേസ്ബുക്ക് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ തല കറങ്ങിപ്പോവും. എന്തൊക്കെയാണ് ആളുകൾ എഴുതിക്കൂട്ടുന്ന ഭഗവാനെ. കോട്ടിട്ട താടി വെച്ച പാട്ട് പാടുന്ന സത്യഭാമയെ നടയടി പോലെ ഞങ്ങൾ ആസിഫിനെ നീ അപമാനിക്കുന്നോടാന്ന് ചോദിച്ചോണ്ട് കുഞ്ഞു പിള്ളേര് തൊട്ട് വഴി നടന്നു പോകുന്നവര് വരെ തെറി വിളിക്കുന്നു, എടുത്തിട്ട് അലക്കുന്നു. ഒരു ചെറിയ ഉദാഹരണം ഞാനൊന്ന് കാണിച്ചു തരാമേ. ഈ കത്ത് നോക്കൂ. എന്റെ വീടിന്റെ അടുത്താണ് ഇങ്ങേർ താമസിക്കുന്നത്. പണ്ട് ഞാൻ പത്താം ക്ലാസ്സിൽ ട്യൂഷന് പോയിട്ട് വരുമ്പോ നമ്മളെ പിള്ളേരെല്ലാരും കൂടി കളിച്ച് ബഹളം വെച്ച് ഒക്കെയാണ് ഇങ്ങനെ വരുന്നത്. ഇങ്ങേരുടെ വീടിന്റെ അടുത്ത് എത്തുമ്പോ വീടിന്റെ പുറത്ത് വന്നിട്ട് ഇയാൾ നമ്മളെ വഴക്ക് പറഞ്ഞു ഓടിക്കും. ഇങ്ങേരുടെ മോള് എന്റെ കൂടെയാണ് ട്യൂഷൻ പഠിച്ചത്. അവളും ഞാനും ശരിക്കും നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. ഒരിക്കൽ ഞാനും അവളും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് റോഡിൽ കൂടി നടന്നു വന്നപ്പോ ഇങ്ങേര് നമ്മളെ കണ്ടു. ഉടനെ തന്നെ കാറ് നിർത്തിയിട്ട് അവളെ അകത്ത് കയറ്റിയിട്ട് എന്നെ ഒന്ന് ദേഷ്യത്തോടെ നോക്കിയിട്ടാണ് പോയത്. അതിനുശേഷം ആ പാവം കൊച്ചിനെ എന്തേലൊക്കെ പുള്ളി പറഞ്ഞ് പേടിപ്പിച്ച് കാണുമായിരിക്കും. അതായിരിക്കും പിന്നീട് എന്നോട് അവൾ സംസാരിക്കാതെയായി. അത് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞ് അവൾ അവിടെ ട്യൂഷന് വരുന്നത് നിർത്തി. അന്നത്തെ സംഭവത്തിന് ശേഷം ഈ വേട്ടാവളിയനെ ഞാനിപ്പോഴാണ് ഓർക്കുന്നത്. ഇങ്ങേർക്ക് കിട്ടുന്ന തെറിയും ഹേറ്റും ഒക്കെ കാണുമ്പോൾ നൂറ് ശതമാനം ഡിസർവിങ് ആണ്. പണ്ട് മുതലേ ഇങ്ങേര് ഇങ്ങനെ തന്നെ ഒരുത്തനായിരുന്നു എന്നാണ് ഒരാളുടെ ഫേസ്ബുക്ക് കുറിപ്പ്.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി. ഈ മനസ്സിൽ കുഷ്ഠം വെച്ചിട്ട് എത്ര ദൈവങ്ങളെ ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ട് ഒരു കാര്യമില്ല.
എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല, അപമാനിക്കാനുള്ള ഉദ്ദേശവുമില്ല, ഒരിക്കലും അപമാനിക്കില്ല.
അങ്ങനല്ലല്ലോ സാറേ എന്നിട്ട് ആളുകൾ പറയുന്നത്. പാവാസിഫ്.
ഭയങ്കര വിഷമം തോന്നുന്നൊരു ദൃശ്യമായിരുന്നു അതല്ലേ? അപ്പൊ പിന്നെ ഇതെന്താണ് സാറേ, പൃഥ്വിരാജുമായിട്ട് താങ്കൾക്ക് എന്തായിരുന്നു പ്രശ്നം?
രമേശ് നാരായണനെതിരെ സംവിധായകൻ ആർ എസ് വിമൽ. സംസ്ഥാന അവാർഡ് കിട്ടിയതോടെ മതിഭ്രമം ബാധിച്ചതുപോലെയാണ് രമേശ് നാരായണൻ പെരുമാറുന്നതെന്ന് ആർ എസ് വിമൽ പറഞ്ഞു.
തെണ്ടിത്തരം കാണിക്കുന്നതിനൊരു അതിരുണ്ട്. എന്ത് തെണ്ടിത്തരം?
പൃഥ്വിരാജിന്റെ സമ്മർദ്ദം കൊണ്ടാണ് എന്നു നിന്റെ മൊയ്തീനിലെ തന്റെ പാട്ടുകൾ സംവിധായകൻ വിമൽ മാറ്റിയതെന്ന് രമേശ് നാരായണൻ ആരോപിച്ചിരുന്നു.
കാര്യം ഒരു ഡിസ്ക്രിമിനേഷനും കാണിക്കാത്ത ഒരാളാണ് ഒരാളടുത്തും ഞാൻ
വിശ്വസിച്ചു.
എന്റെ പൊന്നോ, ഒടുക്കത്താ അഭിനയം.
രമേശ് നാരായണനെ പോലെ ഒരാൾക്ക് ഇത്രയ്ക്ക് പെട്ടെന്നൊരു മതിഭ്രമം വന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏറ്റവും വലിയ അപമര്യാദയും സംഗീതം പറയുന്നൊരു നാവ് കൊണ്ട് മഹാകള്ളം പറയുന്നതിൻ്റെ ഒരു തിരുത്തുമാണിത്. ജീവിതത്തിൽ എന്താണ് ഒരു കോട്ടിട്ട് നടക്കുന്ന ഒരു ബഹുമാന്യനെ സ്വയം ഇങ്ങനെ അപഹാസ്യനാവാതിരിക്കുക.
ആ അതൊക്കെ പോട്ടെ, അത് പഴയ കാര്യം. ഇപ്പോ ആസിഫ് അലിയുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്?
ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് ഞാൻ അവാർഡ് സ്വീകരിക്കുന്നു, മൊമെന്റോ.
പച്ച നുണയാണല്ലോ സാറേ പറയുന്നത്. ആസിഫ് അലിയുടെ കയ്യിൽ നിന്നും അങ്ങ് ട്രോഫി വാങ്ങിയിട്ടില്ല, പിടിച്ചു പറിക്കുകയാണ് ചെയ്തത്. ആസിഫിന്റെ മുഖത്ത് നോക്കിയില്ല, തൊട്ടില്ല. അതെന്താ അങ്ങനെ? ആസിഫ് നിങ്ങളെ പിടിച്ച് കടിച്ചോ?
ഞാൻ ആന്തോളജി, എം ടി സാറിൻ്റെ ആന്തോളജി ഒരു സിനിമയ്ക്ക് ഞാൻ ജയരാജിന് വേണ്ടിയിട്ട് മ്യൂസിക് സംഗീതം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വേദിയിൽ രഞ്ജിത്തിൻ്റെ പടമുണ്ട്, രഞ്ജിത്തിൻ്റെ ക്രൂസ് വന്നു, അതിൽ അതിൻ്റെ മ്യൂസിക് ഡയറക്ടേഴ്സിനെ വിളിക്കുന്നുണ്ട്, സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട് മൊമെൻ്റ് കൊടുക്കാൻ. അപ്പോൾ അവർ റിസീവ് ചെയ്യുന്നുണ്ട്, എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ ജയരാജൻ്റെ കൂടെ എത്തിയപ്പോൾ ജയരാജനെ മാത്രം വിളിക്കുന്നു, ബാക്കിയുള്ള ക്രൂസിനെയും വിളിക്കുന്നു. എൻ്റെ പേരവിടെ പരാമർശിക്കുന്നില്ല, വിളിക്കുന്നില്ല. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഞാൻ അടാ എന്നെ വിളിച്ചില്ലല്ലോ എന്നൊരു അപ്സെറ്റായി.
അതെന്തുകൊണ്ടാണ് രമേശ് ജിയെ സ്റ്റേജിലേക്ക് വിളിക്കാത്തതെന്ന് ഷോയുടെ അവതാരകയായ ജുവൽ മേരി വിശദീകരിക്കുന്നു.
എന്തുകൊണ്ട് സ്റ്റേജിലേക്ക് വിളിച്ചില്ല? രമേശ് സാറ് കാല് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളായതിനാൽ പടികൾ കയറി സ്റ്റേജിലേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് എന്നെ അറിയിച്ചിരുന്നു. ആസിഫ് അലി തൊട്ടടുത്തിരിക്കുന്ന കണ്ടപ്പോൾ ഷോ ഡയറക്ടർ തന്നെയാണ് പറഞ്ഞത് ആസിഫിനെ കൊണ്ട് കൊടുപ്പിക്കൂ എന്നുള്ളത്. ഇതുകൊണ്ടാണ്.
ഇത്രയും കാര്യമൊക്കെ അറിയാവുന്ന ജുവൽ മേരി എന്തിനാണ് പുള്ളിയുടെ പേര് മാറ്റി വിളിച്ചത്? അങ്ങനെ ഒരു പരാതി ജുവൽ മേരിയെ കുറിച്ചുണ്ടല്ലോ.
കോമ്പയർ പറയുന്നുണ്ട് എൻ്റെ പേര് എന്തൊക്കെ വേറെ ഒരു പേര് മാറ്റിയാ വിളിക്കുന്നത്, സന്തോഷ് നാരായണനെ വിളിക്കുന്നത് എൻ്റെ പേര്. കോമ്പയർ വിളിക്കുന്നത് സന്തോഷ് നാരായണൻ.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
സന്തോഷ് നാരായണൻ എന്നാണ് രമേശ് നാരായണനെ ജുവൽ മേരി വിളിക്കുന്നതെന്നാണ്. ഇതിലേക്കാളും വലിയ പ്രകോപനം ഉണ്ടാവാൻ എന്തെങ്കിലും കാരണം വേണം. പുള്ളി പുള്ളി വലിയ ഏതാണ്ട് സംഗീതജ്ഞനാന്ന് വിചാരിച്ച് നടക്കുക. സത്യമാണോ നോക്കാം.
അടുത്തതായി ചെറിയൊരു ക്ഷമാപണത്തോടു കൂടെ തന്നെ സർ പ്ലീസ്.
ശ്രീ സന്തോഷ് നാരായണൻ സാറിന് ആസിഫ് അലി ഒരു ചെറിയ സമ്മാനം നൽകുന്നതായിരിക്കും. Please sir, not on the stage. Asif ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയ പുരസ്കാരം നൽകിക്കൊണ്ട്, ഒരു മെമന്റോ നൽകിക്കൊണ്ട് ഞങ്ങൾ ആദരിക്കുകയാണ്. ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായണൻ.
സത്യം പറഞ്ഞാൽ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കണ്ട ഏറ്റവും കൂടുതൽ കണ്ട ഒരു കമന്റ് ആസിഫ് അലിയെ അപമാനിക്കാൻ മാത്രം ഏതാണ് ഈ വേട്ടാവളിയൻ എന്നതാണ്. പിള്ളേരെ, നിങ്ങൾക്ക് ഇദ്ദേഹത്തെ അറിയില്ലായിരിക്കും, പക്ഷെ പുള്ളി ഒരുപാട് നല്ല ഹിന്ദുസ്ഥാനി പാട്ടുകളൊക്കെ നമുക്ക് സമ്മാനിച്ച ആളാണ്. വലിയ സംഗീതജ്ഞനൊക്കെ തെറ്റിയാ കുറച്ച് അഹങ്കാരം ഉണ്ടെന്നേ ഉള്ളൂ.
പറയാൻ മറന്ന
പേടിച്ച് വലിക്കല്ലേ മൈലാഞ്ചിച്ചെടിയേ.
എന്തൊക്കെയാണെങ്കിലും നമ്മള് രമേശ് നാരായണന് പറയാനുള്ളത് കേൾക്കണല്ലോ. അദ്ദേഹം പറയട്ടെ എന്താ സംഭവിച്ചെന്ന്. ഓണാണേലും കേൾക്കാൻ രസല്ലേ.
കുറച്ച് കഴിഞ്ഞപ്പോൾ ആസിഫ് അലി ഓടി വരുന്നു. ആസിഫ് അലി വരുന്നു. ആസിഫ് അലി ഞാൻ വാങ്ങിച്ചു. ആസിഫ് അലിയുടെ നിന്ന് ഈ മൊമെന്റോ വാങ്ങിച്ചു. പക്ഷെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ജയരാജും കൂടി ഇരിക്കുന്നുണ്ട് മുന്നിൽ, അപ്പോൾ ഒറ്റയ്ക്കല്ല ജയരാജും കൂടെ ഈ വേദിയിൽ വരണം എന്നൊരാഗ്രഹത്തിലാണ് ഞാൻ ജയരാജനും കൂടെ ഇങ്ങോട്ട് വിളിക്കുക. ജയരാജനും കൂടെ വിളിക്കുന്നു. ആസിഫ് അലിയുടെ ഇത് എൻ്റെ കയ്യിലിരിക്കുക. ആസിഫ് അലിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച മൊമെന്റോ എൻ്റെ കയ്യിലിരിക്കുക. അപ്പോഴാണ് എന്നിട്ടാണ് ജയരാജനും കൂടെ വിളിക്കുന്നത്, ജയരാജി. അപ്പോഴാണ് ഇങ്ങനെ കൈകൊണ്ട് ഞാൻ വിളിക്കുന്നത്. അപ്പം എന്തായാലും ചെറിയ മുഖത്തൊരു ടെൻഷൻ കാണുമല്ലോ, ആ വേദിയിലിരിക്കല്ലേ ഞാൻ. അപ്പോൾ വിളിക്കുന്നു, ജയരാജി വരുന്നു. ജയരാജി വന്ന് കഴിയുമ്പോഴേക്കും എനിക്ക് പിന്നെ ആസിഫ് അലി ഇല്ല അവിടെ. ആസിഫ് അലി അപ്പോഴേക്ക് പോയി കഴിഞ്ഞു. ഇതും തന്നിട്ട് ആസിഫ് അലി അങ്ങോട്ട് പോയി. ആസിഫ് അലി ഞാൻ വിഷ് ചെയ്തു, ആസിഫ് അലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു. ആ വീഡിയോ ഉണ്ട്, അത് ആ വീഡിയോ ഉണ്ട്. അത് കഴിഞ്ഞ് ആസിഫ് അലി നോക്കുമ്പോഴേക്ക് ആസിഫ് അലിയെ കാണുന്നില്ല. അപ്പൊ പിന്നെ ആൾക്കാരൊക്കെ കൂടി പിന്നെ അടുത്ത പ്രോഗ്രാമിലേക്ക് പോയല്ലോ അവിടെ. ഇതാണ് നടന്നത്.
ശരിക്കും രമേശ് നാരായണനെ എന്തുകൊണ്ടാണ് സ്റ്റേജിലേക്ക് വിളിക്കാത്തത് എന്ന് ജുവൽ മേരി വിശദീകരിക്കുന്നത് കേൾക്കാം.
അപ്പോൾ ഇദ്ദേഹത്തെ ആ ടീമിൻ്റെ കൂടെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ടില്ല. കാരണം നമുക്ക് തന്നിട്ടുള്ള ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേരില്ലായിരുന്നു. അത് ഓർഗനൈസേഴ്സിൻ്റെ ഒരു ചെറിയ വീഴ്ചയാണത്.
അപ്പോൾ അതിന് let me apologise as I was the host of the show. അത് സംഭവിച്ചില്ല. പിന്നീട് പെട്ടെന്നാണ് ഒരു ഡയറക്ടേഴ്സിൽ ഷോ ഡയറക്ടേഴ്സ് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്, ഈ ജയരാജ് സാറിൻ്റെ സിനിമയുടെ സംഗീത സംവിധായകനെ വിളിച്ചിട്ടില്ല, ആസിഫ് അലി തൊട്ടടുത്തിരിപ്പുണ്ട്, ആസിഫ് അലിയെ കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് രമേശ് സാറിനെ എനിക്ക് കാണിച്ചു തന്നു. പക്ഷേ പേര് അപ്പോഴും എന്നോട് പറഞ്ഞില്ല. പെട്ടെന്ന് അങ്ങനെ വിളിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഈവൻ ദോ എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര് അറിയാമെങ്കിലും, ഞാൻ പറയുന്നത് തെറ്റാണെന്ന് എനിക്കറിയാമെങ്കിലും എനിക്കത് കറക്റ്റ് ചെയ്ത് തരാൻ ആ സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഞാൻ ഈ സന്തോഷ് നാരായണൻ എന്ന് അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ സൈഡിലേക്ക് നോക്കി ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്താ പേര്, കറക്റ്റ് പേര് പറ, because I know ഞാൻ പറഞ്ഞ വാക്ക് തെറ്റാണ്. അപ്പോൾ അതെനിക്ക് രമേശ് നാരായണൻ അവിടെ നിന്ന് ആരോ വിളിച്ച് പറഞ്ഞു തന്നു. നമ്മളപ്പം തന്നെ അത് പറഞ്ഞു. ഒരു പത്ത് സെക്കൻഡ് കൂടി താമസിച്ചില്ല, അതിന് മുന്നേ നമ്മൾ കാര്യം പറഞ്ഞു. രമേശ് സാറിന് ആസിഫ് അലി ഈ സമ്മാനം കൊടുക്കുകയാണ്. ഇവിടെ ഒരു ചോദ്യം വരുന്നത്,
ജുവൽ മേരി ഈ വിഷയത്തിൽ ആത്മാർത്ഥമായി തന്നെ മാപ്പ് പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ പേര് തെറ്റിച്ച് വിളിച്ചതിലായിരുന്നു ദേഷ്യമെങ്കിൽ എന്നോടാവാമായിരുന്നല്ലോ, ലൈക്ക് എന്നെ പറ്റി പരാതിപ്പെടാമായിരുന്നല്ലോ, വൈ ആസിഫ്? എന്ത് തന്നെയായിരുന്നാലും അങ്ങനെ ഒരു സങ്കടം അവിടെ ഉണ്ടായി എന്നുള്ളതിൽ എനിക്കും വിഷമമുണ്ട്. ഞാൻ ഒരു രണ്ടു പേരോടും ഞാൻ സോറി പറയാം. As an anchor, as the host of that show, I take responsibility for that. അത് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റിയും കൂടെ എനിക്കുണ്ടാവണമായിരുന്നു. ഈവൻ ദോ
ഈ വേദിയിൽ കേട്ടോ മനസ്സ് കുളിർക്കുന്ന ഒരു രംഗവും കൂടി ഉണ്ടായി. എം ടി വാസുദേവൻ നായർ ശിഷ്യനായ മമ്മൂക്കയുടെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്ന ഒരു ദൃശ്യം.
malayalam സിനിമയ്ക്ക്, ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ എക്കാലവും ഓർത്തു വെക്കാനുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ട്.
ആസിഫ് അലി ആ വേദിയിൽ പ്രസംഗിച്ചിരുന്നു. എന്ത് മുത്തുമണിയാണ് ആസിഫ് അലി, എന്ത് രസമായിട്ടാണ് സംസാരിക്കുന്നത്.
ഒരുപാട് സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ ആദ്യമായി എം ടി സാറിൻ്റെ മുന്നിൽ എത്തുന്നത് നീലത്താമര എന്ന സിനിമയുടെ ഓഡിഷന് വേണ്ടിയിട്ട് ലാൽ ജോസ് സാറ് സാറിനെ വന്ന് കാണാൻ പറഞ്ഞപ്പോഴാണ്. അന്ന് ഒരു മലയാളി ലുക്കില്ല എന്ന് പറഞ്ഞ് എന്നെ എനിക്കതിൽ നിന്ന് മാറേണ്ടി വന്നു. അതിനുശേഷം നീണ്ട പതിമൂന്ന് വർഷത്തെ കാത്തിരിപ്പാണ് സാറിൻ്റെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുക എന്നുള്ളത് പറ്റിയത്.
അതിൻ്റെ ഒരു സന്തോഷം തീർച്ചയായിട്ടും ഉണ്ട്. അശ്വതി മാം, സാറിൻ്റെ മകൾ അശ്വതി മാം ഡയറക്റ്റ് ചെയ്ത ഫിലിമിലാണ് ഞാൻ അഭിനയിക്കുന്നത്. മധുബാലയാണ് എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളത്. ഒരു ഒരുപാട് സന്തോഷം.
Hello mister Ramesh Narayan ji, പറ്റുമെങ്കിൽ നിങ്ങൾ മമ്മൂക്കയെയും എം ടി വാസുദേവൻ നായരെയും നായരെയും ആസിഫ് അലിയെയും ഒക്കെ ഒന്ന് കണ്ട് എളിമ എന്താണ്, മനുഷ്യത്വം എന്താണെന്ന് ഒന്ന് പഠിക്കണം. ഗുണമേ ഉണ്ടാകൂ. അല്ലെങ്കിൽ ഫേസ്ബുക്കിലെ മുതിർന്നവരും ഇൻസ്റ്റയിലെ കുട്ടികളും ഒരുപോലെ എടുത്തിട്ട് അറഞ്ചം പുറഞ്ചം അലക്കി വെളുപ്പിക്കും. പഴയ കാലല്ലാട്ടോ. എത്ര വലിയ സംഗീതജ്ഞനാണെങ്കിലും അവർ ചോദിക്കും, അത് നീ എന്തടാ, നീ ഏത് വേട്ടാവളിയനാടാന്ന് മുഖത്ത് നോക്കി ചോദിക്കും. അതാണ് കാലം. എന്തിനാണ് വെറുതെ അതൊക്കെ കേൾക്കാൻ പോകുന്നത്? കോട്ടിന്റെ മുകളിൽ സ്വർണമാലയും പത്ത് വിരലിൽ മോതിരവും രാജാവിന്റെ ചെരുപ്പും ഒന്നും ഇട്ടാൽ ആരും മാന്യനാവില്ല. മനുഷ്യനെ അറിയണം. നന്മയില്ലാത്ത സംഗീതം ഇവിടെ ആർക്കും വേണ്ട പ്രഭോ. കേട്ടോ, താടി വെച്ച പാട്ട് പാടുന്ന സത്യഭാമേ, മനസ്സിലായോ? ആ ആസിഫ് അലിയോടൊരു കാര്യം പറയാനുണ്ട്. ആസിഫ് അലി ഒരു മുത്തമണിയാണ്. ആസിഫ് അലി ആ വേദിയിലേക്ക് കടന്നു വന്നിട്ട് വേദിയിൽ പിന്നെ സ്റ്റേജിന്റെ സ്റ്റേജിന്റെ താഴെ ഇരിക്കുന്ന മമ്മൂക്കി അടക്കമുള്ള മുതിർന്ന ആളുകളെ ഇങ്ങനെ മൈൻഡ് ചെയ്തു പോകുന്ന ഒരു വീഡിയോ ഉണ്ട്. എന്ത് രസമാണ്. ആസിഫ് അലി ആരാണെന്നറിയാൻ നമ്മൾ ഒരുപാട് വലിയ പിന്നെ എസ് എഴുതുകയോ പ്രസംഗിക്കുകയോ ഒന്നും ചെയ്യണ കാര്യമില്ല. ഈ ഒരൊറ്റ ഒരു വിഷ്വൽ വീഡിയോ കണ്ടാൽ മതി. പൊന്ന് ആസിഫ് അലി, നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്.